അമേരിക്കയിലെ ചില നടപടികളുടെ ഭാഗമായി വൈകിയ കപ്പലുകൾ ഇന്ത്യയിലേക്ക് എത്താൻ പോകുന്നു. അമേരിക്കൻ ഉപരോധ നടപടികളുടെ ഭാഗമായി വൈകിയ റഷ്യൻ ക്രൂഡ് ഓയിൽ കപ്പലുകളാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. റഷ്യയുടെ പൊതു ഉടമസ്ഥതയിലുള്ള ഷിപ്പിംഗ് മേജർ സോവ്കോംഫ്ലോട്ടസിനൊപ്പം വെള്ളിയാഴ്ച അമേരിക്ക അനുവദിച്ച പതിനാല് കപ്പലുകളിൽ മൂന്നെണ്ണം നേരത്തെ അനുമതി നിഷേധിക്കപ്പെട്ടു എന്നതായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. യു എസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രഷറിയുടെ ഓഫീസ് ഓഫ് ഫോറിൻ അസറ്റ് കൺട്രോളിൽ നിന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച് പതിനാല് കപ്പലുകളും സോവ്കോംഫ്ലോട്ടിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. വരുന്ന ടാങ്കറുകളിലൊന്നായ ജോർജി മെസ്ലോവ് ഈ ആഴ്ച അവസാനം ഗുജറാത്തിലെ സിക്ക തുറമുഖത്ത് എത്തുമെന്ന് കപ്പൽ ട്രാക്കിംഗ് ഡേറ്റ കാണിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലയിലെ റിഫൈനർ റിലയൻസ് ഇൻഡസ്ട്രീസായാണ്, അതായത് R I L, crude oil ഇറക്കുമതിക്കായി സിക്ക തുറമുഖം ഉപയോഗിക്കുന്നത്. മറ്റൊരു ടാങ്കറായ അനറ്റോലി കൊളോഡിക്കിൻ ഏപ്രിലിൽ സിക്ക തുറമുഖത്ത് ക്രൂഡെത്തിക്കും. ഈ മാസം ആദ്യം നായാര എനർജി റിഫൈനറിക്ക് സമീപമുള്ള വാഡിനർ തുറമുഖത്ത് അനറ്റോലി കൊളോഡിക്കിൻ ക്രൂഡെത്തിച്ചിരുന്നു. നായരയും സർക്കാർ ഉടമസ്ഥതയിലുള്ള റിഫൈനിംഗ് ഭീമൻ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും crude oil ഡെലിവറിക്കായി വാഡിനർ തുറമുഖം ഉപയോഗിക്കുന്നു. പുതുതായി അനുവദിച്ച ടാങ്കറുകൾക്ക് crude oil ഓഫ്ലോഡ് ചെയ്യാൻ വാഷിംഗ്ടൺ നാൽപ്പത്തിയഞ്ച് ദിവസം അനുവദിച്ചിരിക്കുന്നതിനാൽ ഈ നിർദ്ദിഷ്ട ഡെലിവറിയിൽ വലിയ പ്രശ്നങ്ങളൊന്നും വ്യവസായ രംഗത്തെ പ്രമുഖർ പ്രതീക്ഷിക്കുന്നില്ല. ബാരലിന് അറുപത് ഡോളർ എന്ന വില പരിധി സംബന്ധിച്ച് യു എസ് കൂടുതൽ കർശനമാക്കുന്നതിന്റെ സൂചനയായി ഇത് കണക്കാക്കപ്പെടുന്നുണ്ട്. ഈ നിബന്ധന കർശനമായി നടപ്പിലാക്കിയാൽ ഇന്ത്യൻ കമ്പനികൾക്ക് കുറഞ്ഞ നിരക്കിൽ എണ്ണ നൽകാൻ russia നിർബന്ധിതരാകും. അന്താരാഷ്ട്ര എണ്ണ വിപണിയിൽ വേണ്ടത്ര വിതരണം ചെയ്തുകൊണ്ട് റഷ്യയുടെ എണ്ണ വരുമാനം പരിധിയുടെ പ്രഖ്യാപിത ലക്ഷ്യം. ഈ നിയന്ത്രണം റഷ്യയ്ക്ക് വലിയ തിരിച്ചടിയായെങ്കിലും ഇന്ത്യക്ക് വലിയ അനുഗ്രഹമായി മാറുകയായിരുന്നു. വിലക്കിഴിവിൽ russia എണ്ണ വിതരണം ചെയ്യാൻ തുടങ്ങിയതോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി russia മാറി. നാൽപ്പത്തിയഞ്ച് ദിവസത്തെ കാലാവധി കഴിഞ്ഞാൽ ഇന്ത്യൻ റിഫൈനർമാർ അനുവദിച്ച ടാങ്കറുകളിൽ അസംസ്കൃത എണ്ണ സ്വീകരിക്കാൻ തയ്യാറാകില്ലെന്നും റിപ്പോർട്ടുണ്ട്. ഇന്ത്യൻ ബാങ്കുകൾ അത്തരം ചരക്കുകളുടെ പേയ്മെന്റുകൾ പ്രോസസ് ചെയ്യാൻ സാധ്യതയില്ല. Russian oil ഡെലിവറി അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ റിഫൈനർമാർ വാങ്ങുന്നത്. അതായത് ചരക്കുകളും ഇൻഷുറൻസും വിൽക്കുന്നയാളാണ് കൈകാര്യം ചെയ്യുന്നത്. ഇന്ത്യൻ കമ്പനികൾ ക്രൂഡിന്റെ എല്ലാം ഉൾപ്പെടുന്ന ലാൻഡ് വിലയും നൽകുന്നു. അതേസമയം ചെങ്കടൽ പ്രതിസന്ധി കാരണം ഡിസംബറിൽ ഇന്ത്യയിലേക്കുള്ള crude oil ഇറക്കുമതിയിൽ വൻ ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. ഡിസംബറിൽ മുടങ്ങിയ ചരക്കുകൾ കൂടി എത്തിയതോടെ ജനുവരിയിൽ ഇന്ത്യ ഇറക്കുമതിയിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരനും ഉപഭോക്താവുമായ ഇന്ത്യക്ക് ജനുവരി മാസം വെനിസുലൻ എണ്ണയുടെ ആദ്യത്തെ ചരക്ക് ലഭിക്കുകയും ചെയ്തു. മൂന്ന് വർഷത്തിലേറെ ഇടവേളയ്ക്ക് ശേഷമാണ് വെനിസുലൻ എണ്ണ ഇന്ത്യക്ക് ലഭിക്കുന്നത്. അമേരിക്ക വെനിസുലൻ എണ്ണയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തിയതോടെയായിരുന്നു ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലുള്ള ഇറക്കുമതി തടസ്സപ്പെട്ടത്. ഇന്ത്യയുടെ ജനുവരിയിലെ എണ്ണ ഇറക്കുമതി ഇരുപത്തിയൊന്ന് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് ഒൻപത് ദശലക്ഷം മെട്രിക് ടൺ ആണെന്ന് കാണിക്കുന്ന എണ്ണ മന്ത്രാലയത്തിൽ നിന്നുള്ള കണക്കിനേക്കാൾ ഉയർന്ന നിരക്കാണ് പുതിയ റിപ്പോർട്ട് വരുമ്പോൾ കാണിക്കുന്നത്. U S Latin American oil കാർഗോകൾ ചെങ്കടൽ പ്രതിസന്ധിക്ക് ശേഷം കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിന് ചുറ്റുമുള്ള ബദൽ റൂട്ടിലേക്ക് വഴിതിരിച്ചുവിട്ടതോടെ ഇവ ഇന്ത്യയിലേക്ക് എത്താൻ വൈകി. ഡിസംബർ അവസാനമോ ജനുവരിയിലോ ആണ് ആ ചരക്കുകൾ എത്തിയത്. ഡിസംബറിൽ ലഭിക്കേണ്ട ചില ചരക്കുകൾ ജനുവരിയിലാണ് എത്തിയതെന്ന് ഇന്ത്യൻ റിഫൈനറിലെ ചില ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നു. അമേരിക്കയിൽ നിന്നുള്ള ദീർഘദൂര ക്രൂഡ് ചരക്കുകൾ ഡെലിവറി അടിസ്ഥാനത്തിലാണ് വാങ്ങുന്നതെങ്കിലും ചെങ്കടൽ പ്രശ്നം കാരണം ചരക്ക് ഇൻഷുറൻസ് ചെലവുകൾ കുതിച്ചുയർന്നതിനെ തുടർന്ന് വിൽപ്പനക്കാർ ഫോഴ്സ് മജ്യൂർ ക്ലാസ് ഏർപ്പെടുത്തിയതിനാൽ ഇന്ത്യൻ വാങ്ങുന്ന അധിക ചാർജുകൾക്ക് നൽകേണ്ടി വന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു.
News desk Keralakaumudi.